വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല മേഖലയിലുണ്ടായ ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന സഹകരണ യൂണിയന്റെ നേതൃത്വത്തിൽ ബുധനാഴ്ച ആരംഭിക്കാനിരുന്ന HDC and BM പരീക്ഷകളും മാറ്റിവെച്ചു. ജൂലൈ 31, ആഗസ്റ്റ് 2 തീയതികളിൽ നടത്താനിരുന്ന പരീക്ഷകളാണ് മാറ്റിയത്. പുതിയ തീയതി പിന്നീട് അറിയിക്കുമെന്ന് സംസ്ഥാന സഹകരണ union additional registrar secretary Rajith Kumar MP അറിയിച്ചു. മലപ്പുറം, തൃശൂർ ജില്ലകളിൽ ഓഗസ്റ്റ് 2 വരെ നടത്താൻ നിശ്ചയിച്ച അഭിമുഖങ്ങളെല്ലാം മാറ്റിവെച്ചിട്ടുണ്ട്. മറ്റു ജില്ലകളിലെ അഭിമുഖത്തിന് മാറ്റമില്ല. കാലവർഷക്കെടുതിയിൽ ജൂലൈ 31 മുതൽ ഓഗസ്റ്റ് 2 വരെ PSC നടത്താൻ നിശ്ചയിച്ചിരുന്ന എല്ലാ പരീക്ഷകളും മാറ്റിവെച്ചു. പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കുന്നതാണ്. അതേസമയം മുൻകൂട്ടി നിശ്ചയിച്ച ഇന്റർവ്യൂവിന് മാറ്റമില്ല. ദുരിതബാധിത പ്രദേശങ്ങളിൽ നിന്ന് ഇന്റർവ്യൂവിന് പങ്കെടുക്കാൻ കഴിയാതെ പോകുന്നവർക്ക് മറ്റൊരവസരം നൽകുന്നതാണെന്നും കേരള PSC അറിയിച്ചു. സംസ്ഥാനത്ത് മഴക്കെടുതി തുടരുന്ന സാഹചര്യത്തിൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. തൃശൂർ, പത്തനംതിട്ട, കാസർഗോഡ് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ബുധനാഴ്ച അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജനങ്ങൾ വയനാട്ടിലേക്ക് അനാവശ്യമായി യാത്ര നടത്തരുതെന്നും അധികൃതരുടെ നിർദ്ദേശമുണ്ട്.